Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് the near ഫ്യൂച്ചറിൽ തന്നെ എന്താണ് നടക്കാനായിട്ട് പോകുന്നതെന്നാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആവണമെന്നില്ല. റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. കുറച്ചും കൂടി വ്യക്തമായിട്ട് കാര്യങ്ങൾ അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുത്താൽ മതി. പേഴ്സണൽ റീഡിംഗ് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ പേഴ്സണിൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്. പിന്നെ ഞാൻ love റീഡിംഗ് മാത്രമല്ല നോക്കുന്നത്, നിങ്ങളുടെ കരിയർ റിലേറ്റഡ് ആണെങ്കിലും നിങ്ങളുടെ അബൌട്ട് your future ആണെങ്കിലും എല്ലാം നോക്കുന്നതായിരിക്കും. My reading payment five hundred റുപ്പീസാണ്. അതിലിപ്പോൾ ഞാൻ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് പേയ്മെൻറ്റ് ചെയ്തു, ഇത്ര ക്വസ്റ്റ്യൻസ് മാത്രമേ നോക്കുള്ളൂ, അല്ലെങ്കിൽ love റീഡിങ്ങിനെ കുറിച്ചാണെങ്കിൽ love റീഡിങ് മാത്രമേ നോക്കുള്ളൂ, അങ്ങനെ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എന്ത് ക്വസ്റ്റ്യൻസ് വേണമെങ്കിലും അതിൽ ചോദിക്കാം. ഒരു ഫൈവ് ടു എയ്റ്റ് ക്വസ്റ്റ്യൻസ് വരെ നിങ്ങൾക്കതിൽ ചോദിക്കാം. About your love, about your future, about your career എല്ലാം ചോദിക്കാവുന്നതാണ്. ഓക്കെ, സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും നിങ്ങളിലേക്ക്, നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളെ കൊണ്ട് അത് തോന്നിപ്പിക്കും പേഴ്സണൽ റീഡിങ് എടുക്കണം, എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയണം എന്നുള്ളത്. അത് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് ഈ പറയുന്ന ടാരറ്റ് കാർഡ് റീഡിംഗ് ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇതുവരെയായിട്ടും ആരും പേഴ്സണൽ റീഡിങ്ങിലേക്ക് പോയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ അത് തോന്നിക്കുന്നുണ്ടെങ്കിൽ അത് യൂണിവേഴ്സായിട്ട് തോന്നിക്കുന്നതായിരിക്കും എന്ന് വിചാരിക്കുക. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇനി അടുത്തതായിട്ട് എന്താണ്, ഒരു നോ കോണ്ടാക്റ്റിലാണെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊരു റീയൂണിയൻ സംഭവിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ടോട്ടലി ഇത് പോകാനുള്ളൊരു ബന്ധമാണോ എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതൊക്കെ സ്റ്റോപ്പാക്കിയിട്ട് ഈ ഒരു റീഡിങ്ങിലേക്ക് നിങ്ങളുടെ എനർജി കൊണ്ടുവരിക. നിങ്ങളുടെ energy is very important here. Okay, നമുക്ക് നോക്കാം. കാർഡ്സ് ഒന്നും വരുന്നില്ല. കുറച്ചും കൂടി നിങ്ങളൊന്നും പ്രാർത്ഥിക്കുക, ഏഞ്ചൽസിനെ വിളിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്ങിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചൽസ് ആരാന്ന്, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഏഞ്ചൽസ് ഉണ്ടായിരിക്കും. സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഏഞ്ചൽസിനെ പ്രെയർ ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. ഓക്കെ, കുറച്ചും കൂടി നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ എൻ്റെ ഷഫ്ലിങ്ങിനെ കുറിച്ച് ഒരാൾ കമൻ്റ് ഇട്ടിരുന്നു, മര്യാദയ്ക്ക് പിടിച്ച് ഷഫിൾ ചെയ്യണം അങ്ങനെ ഇങ്ങനെ. ഞാനുണ്ടല്ലോ ചെറുപ്പം മുതലേ ചീട്ടുകളെയൊക്കെ കളിച്ച് വളർന്നിട്ടുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഇപ്പോഴും എനിക്ക് ഷഫിൾ ചെയ്യാനായിട്ട് കറക്റ്റായിട്ട് അറിയില്ല. അത് എന്തോ എനിക്ക് പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഷഫ്ലിങ് ഒരു ബുദ്ധിമുട്ടാണ്. ഓക്കെ, Oh my God. Okay, ഇത് നിങ്ങൾക്കുള്ള കാർഡാണ്. Healer, magic. What is going to happening next in your relationship? Okay, concealment. എന്തോ സത്യം നിങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടാറായിരിക്കുന്നു അബൌട്ട് your relationship. Okay, ഇത്രയും നാളും നിങ്ങളുടെ ആ ഒരു മറഞ്ഞിരുന്നിരുന്ന അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ കുറിച്ച്, റിലേഷൻഷിപ്പിനെ കുറിച്ചോ പേഴ്സണെ കുറിച്ചോ നിങ്ങൾക്ക് എന്തോ ഒരു സത്യം നിങ്ങൾക്ക് മുമ്പിൽ റിവീൽ ആവാൻ പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, യാ, ഇതാണ് നിങ്ങൾക്കിന്ന് കിട്ടിയിട്ടുള്ള കാർഡ്സ്. കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ ഒരുപാട് പേര് മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ പാട്ട് പാടുന്ന ഒരുപാട് വ്യക്തികളെ കാണിക്കുന്നുണ്ട്. പാട്ട് പാടാൻ കഴിവുള്ള അല്ലെങ്കിൽ മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബന്ധമൊക്കെ ഉള്ള അല്ലെങ്കിൽ അതിൽ ജോബ് വെക്കുന്ന കുറച്ച് ആൾക്കാരെ ഇതിൽ കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ സം ഹീലർ, അതായത് മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാരെയും അവരുടെ എനർജീസും ഇതിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് അവരുടെ ഫീലിങ്സ് അല്ല അവരുടെ ഒരു ഇത് പറഞ്ഞതാണ്. പിന്നെ ഒരുപാട് പെറ്റുകളെ ഇഷ്ടപ്പെടുന്ന പൂച്ചക്കുട്ടികൾ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇവിടെ പെറ്റുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ നിങ്ങളുടെ പെറ്റിനെ നന്നായിട്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് എന്താ പറയുക അവരെ ഒന്ന് ഹാപ്പി ആക്കുക, എന്തെങ്കിലുമൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ പെറ്റില്ലാത്തവരാണെങ്കിലും പെറ്റിനൊക്കെ മേടിച്ചൊന്ന് വളർത്താനായിട്ട് ശ്രമിക്കുക. എനിക്കെന്തോ ഇത് പറയാനായിട്ട് തോന്നുന്നു, ഇവിടെ അങ്ങനെയാണ് കാണുന്നത്. ഓക്കെ, സോ ഇവിടെ മെയിനായിട്ട് എനിക്ക് എനിക്ക് എൻ്റെ ഒരു ഇൻഡ്യൂഷനിൽ ഈ കാർഡ്സ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വന്നത്, എനിക്കൊരു കാർഡ് കണ്ടപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഇൻഡ്യൂഷനിൽ ഡിവൈൻ പറഞ്ഞത്, നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി എന്തോ ഒരു സത്യം വെളിപ്പെടാനായിട്ട് പോകുന്നു, അല്ലെങ്കിൽ അബൌട്ട് your person, അല്ലെങ്കിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് വെളിപ്പെടാനായിട്ട് പോകുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഇത്ര നാളും ഒളിഞ്ഞിരുന്ന എന്തോ സത്യം. ഓക്കെ, മേ ബി നിങ്ങളെന്തെങ്കിലും മേ ബി ആരെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾ ടാരറ്റ് റീഡിങ് എടുക്കുന്നതായിരിക്കാം, അതിലൂടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വെളിപ്പെടുന്നതായിരിക്കാം. അതെന്തായാലും നിങ്ങൾക്ക് വിഷമം വരുന്നതോ മോശം വരുന്നതോ ആയിരിക്കില്ല. ആ ഒരു നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള പേഴ്സൺ നിങ്ങളെ ഒട്ടും തന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് വെറുപ്പാണ്, അല്ലെങ്കിൽ അവർ ഹാപ്പിയാണ്, നിങ്ങൾക്ക് മാത്രമാണ് അവരോട് ഇത്രമാത്രം ഒരു ഒരു എന്താ പറയുക കണക്റ്റഡ് ആയിട്ടുള്ളൊരു വേർപിരിയാൻ പറ്റാത്ത അത്രയ്ക്കും ഒരു ബന്ധം, അല്ലെങ്കിൽ ആ ഒരു ഫീലിങ്സ് നിങ്ങളടുത്ത് മാത്രമേ ഉള്ളൂ, അവർക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല, they are happy എന്നൊക്കെ വിചാരിക്കുന്നുണ്ടായിരിക്കും മേ ബി. പക്ഷേ അവരങ്ങനെ അല്ല കേട്ടോ. അവർ അവരുടെ ഒരു പലതരത്തിലുള്ള ഫീലിങ്സ് അവർ ഒളിപ്പിച്ച് വെക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷെ നിങ്ങളെ മുമ്പിൽ അവർ കാണിക്കുന്നത് വേറെ പോലെയും, നിങ്ങളെ ഒട്ടും തന്നെ ഇഷ്ടമല്ല അല്ലെങ്കിൽ വെറുപ്പാണ് എന്നുള്ള തരത്തിലൊക്കെയുള്ള ബിഹേവിയർ ആയിരിക്കും നിങ്ങളോട് കാണിക്കുന്നത്. നിങ്ങളടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിട്ടുള്ളൊരവസ്ഥാന്തരമൊക്കെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇൻഫാക്റ്റ് അത് കഴിഞ്ഞതിന് ശേഷം അവർ അല്ലെങ്കിൽ നിങ്ങൾ കോളിലോ നിങ്ങൾ കണ്ട് കണ്ടുമുട്ടിയപ്പോഴോ ഒരുപാട് ഷൗട്ട് ചെയ്ത് നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തി വേദനിപ്പിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞ് നിങ്ങളോടതെല്ലാം പറഞ്ഞതിന് അവർ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. എൻ്റെ ആ ഒരു പേഴ്സണ് വിഷമമായോ, വേദനിച്ചിട്ടുണ്ടാവും, ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പിറ്റേ ദിവസം വീണ്ടും എന്തെങ്കിലും കോളിൽ വന്നിട്ടുണ്ടെങ്കിലോ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിലോ ആ ഒരു പേഴ്സൺ ഇന്നലെ ചിന്തിച്ച അല്ലെങ്കിൽ ഇന്നലെ രാത്രി ചിന്തിച്ച പോലെ ആയിരിക്കില്ല പിറ്റേ ദിവസം നിങ്ങളുടെ അടുത്ത് വീണ്ടും ഇതേപോലുള്ള ദേഷ്യം, പെരുമാറ്റം. അതെന്താണെന്ന് പോലും ആ ഒരു പേഴ്സൺ അവിടെ മനസ്സിലാവുന്നില്ല. കാരണം നിങ്ങളടുത്ത് പെരുമാറിയതിന് ശേഷം അവർക്ക് തന്നെ അറിയാം ഇത് ഞാനിത് കുറച്ച് ഓവറാണ്, ഇതിങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, പറയേണ്ട കാര്യമില്ല, അവർക്ക് തന്നെ ഉള്ളിലറിയാം. പക്ഷേ അവരത് ചെയ്തു പോകുന്നു അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് കഴിഞ്ഞ ഒരു റീഡിങ്ങിലും കിട്ടിയിട്ടുള്ള ഏകദേശം ഏറെക്കുറെ ഒരു എഫക്റ്റ് ഇതിലും വരുന്നുണ്ട്. സോ ആ ഒരു പേഴ്സണിൻ്റെ ഫീലിങ്സ് നിങ്ങൾ വിചാരിക്കുന്നതേ അല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അവർ ഇതിലെല്ലാം എനിക്കൊരു മറച്ചു വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഹൈഡിങ് ആണ് കൂടുതലും എനിക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നും റിവീൽ അല്ലാത്തൊരു അവസ്ഥയിലുള്ളൊരു കാർഡ്സുകളാണ് എനിക്ക് വന്നിട്ടുള്ളത്. കുറേ അവർ നിങ്ങളിൽ നിന്നും എന്തൊക്കെയോ ഹൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് അവരുടെ എന്തോ ടൈപ്പ് ഓഫ് ഫീലിങ്സ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ ഇവിടെ ഹൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പലർക്കും അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അറിയാൻ സാധ്യത നിങ്ങൾക്ക് തന്നെ അറിയുന്നുണ്ടായിരിക്കും. നിങ്ങൾ തന്നെ നിങ്ങളെടുത്ത് ചോദിച്ചിട്ടുണ്ടായിരിക്കും ചില കാര്യങ്ങൾ.
കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിച്ചില്ലേ, അപ്പോൾ അവർ ഭയങ്കരമായിട്ട് മേ ബി നിങ്ങളടുത്ത് ചൂടായിട്ടുണ്ടായിരിക്കണം. കുറേ അങ്ങനത്തെ ഒരു എനർജീസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ എന്താ പറയുക, നീ അപ്പം എന്നെക്കുറിച്ച് ഇങ്ങനെ സ്പൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ, നിനക്ക് എന്നെ വിശ്വാസമില്ല, there is lot of trust issues കാണിക്കുന്നുണ്ട് കുറേ പേരുടെ റിലേഷൻഷിപ്പിൽ. നിനക്ക് എന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങ നീ എന്നെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളൊരു കുറേ എനർജീസ് ഇതിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിഞ്ഞു പോയ ടോക്കുകളാണ് കുറേ പേരുടെ ഇതിൽ കാണിക്കുന്നത് കേട്ടോ. ആൻഡ് ഈ ഒരു relationship നിങ്ങൾ രണ്ടുപേരുടെയും സോളുകൾ കണക്റ്റഡ് ആയിട്ടുള്ളൊരു എന്തോ ഇൻറ്റൻഷൻ വഴി ആണ്, ഒരു ഇൻറ്റൻഷൻ ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അഗെയിൻ എനിക്ക് കഴിഞ്ഞ ഒരു റീഡിങ്ങിൻ്റെ അതേ ഒരു എനർജീസാണ്. ഞാനത് ഒരു കാർഡല്ല എടുത്തിട്ടുള്ളത്, വേറെ ഒരു കാർഡ്സാണ് ഇതിലേക്ക് ഞാൻ യൂസ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. കഴിഞ്ഞ റീഡിങ്ങിൽ എനിക്ക് വേറെ കാർഡ്സാണ് കിട്ടിയിരുന്നത്, പക്ഷേ എടുത്തിരുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ ഒരു എനർജീസിൻ്റെ റിഫ്ലക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ഒരുപാട് പേര് ലോങ് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിൽ കാണിക്കുന്നുണ്ട്, വിദേശത്തും ഇവിടെയൊക്കെ ആയിട്ട്. ആൻഡ് ഒരുപാട് പേര് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരിൽ ഒരുപാട് പേര് വിദേശത്തിലേക്ക് പോകാനായിട്ട് ട്രൈ ചെയ്യുന്നവരായിട്ടും കാണിക്കുന്നുണ്ട്. അതിലൊരുപാട് തടസ്സങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, യാ അതിൽ കുറേ പേർക്ക് തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നുണ്ട്. റെസ്പെക്റ്റ്. യാ എന്തായാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറെക്കുറെ നിങ്ങൾക്ക് പല കാര്യങ്ങളും വ്യക്തമാകുന്നു എന്ന് വരുന്നു. Yeah, very nice. Fulfilment. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലാണെങ്കിൽ അതിൽ എന്തായാലും ഒരു തീരുമാനം ആവാൻ പോവുകയാണ് കുറേ പേരുടെ എനർജീസിൽ. റീബർത്ത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു ചത്ത അവസ്ഥയിലാണ്. ഈ ഒരു പേഴ്സണിൻ്റെ അഭാവത്തിൽ നിങ്ങൾ ടോട്ടലി ഇല്ലാതായിട്ടുള്ളൊരവസ്ഥയാണ്. നിങ്ങളുടെ ശരീരം മാത്രം എല്ലാം പറ രാവിലെ എണീക്കുന്നു, ചെയ്യേണ്ട കർമ്മങ്ങൾ ഓരോ ദിവസം നമുക്കുണ്ടല്ലോ, അത് ചെയ്തുകൊണ്ട് പോകുന്നു. പക്ഷെ സോൾ ഇപ്പോഴും ഒരു ചത്ത അവസ്ഥയിൽ കിടക്കുന്നതായിട്ടാണ് എനിക്കിവിടെ കാണുന്നത്. അതിൻ്റെ ഒരു റീബർത്താണ് ഇനി നടക്കാനായിട്ട് പോകുന്നത്. Okay, rebirth and stability. Yeah, കുറേ പേർക്ക് നിങ്ങൾ ഓൺ ബിസിനസ്, അതായത് സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്നവരും അത് നോക്കിക്കാണു നോക്കിക്കൊണ്ട് നടത്തുന്നവരും, നിങ്ങളോ നിങ്ങളെ പേഴ്സണോ അങ്ങനെ ഒരു എനർജി കിട്ടുന്നുണ്ട്. കുറേ പേർക്ക് ഇവിടെ ഒരു സ്റ്റെബിലിറ്റി കിട്ടാൻ പോവുകയാണ് റിലേഷൻഷിപ്പിൽ. ഇത്രയും നാളും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പേ ഓഫ് ചെയ്തിട്ടുണ്ട്. എനർജീസ് ആണെങ്കിലും പല കാര്യങ്ങളും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ട്. കുറേ പേർക്ക് ഇവിടെ അവേക്കണിങ് സ്റ്റേജസ് വരാനായിട്ട് പോവുകയാണ് റിലേഷൻഷിപ്പിലൂടെ. ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങളുടെ സോളിൻ്റെ ഒരു അവേക്കണിങ് പർപ്പസ് കൂടെ കാണിക്കുന്നുണ്ട്. സോ കമ്മിങ് സൂൺ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫുൾഫിൽമെൻറ്റ് വരാനായിട്ട് പോവുകയാണ്, റീബർത്ത് ഉണ്ടാവാനായിട്ട് പോവുകയാണ്, സ്റ്റെബിലിറ്റി ഉണ്ടാവുകയാണ്, അവേക്കണിങ് ആവുകയാണ്. നിങ്ങളുടെ സോള് ആ ഒരു ശരിക്കും പറഞ്ഞാൽ സോളിപ്പോൾ ചത്ത അവസ്ഥ അല്ലെങ്കിൽ സ്ലീപ്പിംഗ് മോഡിലാണ് നിങ്ങളുടേത്. അതിനൊരു അവേക്കണിങ് സംഭവിക്കാനായിട്ട് പോവുകയാണ് എന്നതാണ് ഇവിടെ കാണിക്കാൻ കാണുന്നത് മെയിനായിട്ട്. പിന്നെ ഞാൻ വീണ്ടും പറഞ്ഞു, ഫസ്റ്റ് റീഡിങ്ങിൽ തന്നെ നിങ്ങൾ ഒരുപാട് പെറ്റിനെയൊക്കെ വളർത്തുന്നവരായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് കുറേ പേരൊക്കെ എന്താ പറയുക, കാക്കയ്ക്കൊക്കെ ഫുഡ് കൊടുക്കുക അങ്ങനെയുള്ളവർ കുറേ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാക്കയ്ക്കൊക്കെ ഫുഡ് കൊടുക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിൻ്റെ, അതായത് നിങ്ങളുടെ പൂർവികർ, നമ്മളെ മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മളെ അപ്പനപ്പൂപ്പന്മാർ, നമ്മളുടെ പൂർവികരെന്ന് പറയും, അവരുടെ ഒരു ബ്ലെസ്സിങ്സ് കുറവായിട്ട് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ കാർഡ്സ് എടുക്കുമ്പോൾ തന്നെ ഇത് പറയാനായിട്ട് രണ്ട് പ്രാവശ്യം എനിക്കിങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾ പെറ്റിനെയൊക്കെ വളർത്തൂ, അല്ലെങ്കിൽ അവർക്ക് ഫുഡ് കൊടുക്കൂ, അല്ലെങ്കിൽ ഈ പറയുന്ന കാക്കയ്ക്ക് ഫുഡ് കൊടുക്കുക, അതൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് പറയാനായിട്ട് തോന്നുന്നത്. എന്തോ അവരുടെ ഒരു ബ്ലെസ്സിങ്സിൻ്റെ ബ്ലോക്കേജ് നന്നായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങളുടെ ആ ഒരു relationship കറക്റ്റായിട്ടൊക്കെ അവിടെ പോകുന്നുണ്ടായിരിക്കില്ല കുറേ പേർക്ക്. അങ്ങനെ കുറേ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആൻഡ് ഒരുപാട് പേര് നേരിട്ട് കാണാനായിട്ട് പോവുകയാണ്. ഹോം കമ്മിങ് ഹേർത്ത് ഈ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഈ ഒരു പേഴ്സണെ നേരിട്ട് കാണാനുള്ളൊരു അവസ്ഥ ഈ ഒരു റിലേഷൻഷിപ്പിൽ what is next എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ നേരിട്ട് കാണാനുള്ളൊരു ഒരു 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 ഇത് വരാനായിട്ട് പോകുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, യാ, ഇതാണ് എനിക്കിതിൽ ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് മെയിനായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എനിക്കിതിൽ കൂടുതൽ എനിക്കൊന്നും ഇപ്പോൾ വരുന്നില്ല. മേ ബി ഇതിൽ കൂടുതൽ എനിക്കിതിൽ വരുന്നില്ല, എനിക്കിപ്പോൾ പറയാനൊന്നും വരുന്നില്ല, ഞാനും സ്റ്റക്കാണ് ഇവിടെ. മേ ബി ഈ ഒരു ഇത് ഇത്രയേ ഉള്ളൂ, നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമായിട്ട് ഇതിനെ പറ്റിയിട്ട് ഇത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ റിവീലാക്കാനായിട്ട് മേ ബി യൂണിവേഴ്സിന് പ്ലാൻ ഉണ്ടായിരിക്കില്ല ഇതിൽ. അതുകൊണ്ടായിരിക്കും എനിക്കിവിടെ സ്റ്റക്നെസ് ആയിട്ടുള്ളൊരവസ്ഥയാണ്, പെട്ടെന്ന് എനിക്കൊന്നും കിട്ടുന്നില്ല.
സോ ഇന്നത്തെ റീഡിങ് ഞാൻ ക്ലോസ് ചെയ്യുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും റീഡിങ് പേഴ്സണലി എടുക്കണം, പേഴ്സണലി എന്തെങ്കിലും അറിയണമെന്ന് നിങ്ങളുടെ മനസ്സിൽ ഇപ്പം തോന്നിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഇനി വേറൊരു സമയം എടുത്ത് വെക്കണ്ട. പേഴ്സണൽ റീഡിങ് എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോളൂ. എന്തോ സംതിങ് അവിടെ നിങ്ങൾ അറിയാനുണ്ട് എന്തായാലും. ഓക്കെ, എൻ്റെ അടുത്ത് നിന്ന് തന്നെ എടുക്കണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ആരടുത്ത് നിന്ന് എടുത്താലാണ് നിങ്ങൾക്കത് തോന്നുന്നത്, കിട്ടുമെന്ന് തോന്നുന്നത് അവരുടെ അടുത്ത് നിന്ന് പോയിട്ട് എടുത്തോളൂ. എൻ്റെ അടുത്ത് നിന്ന് തന്നെ ഞാൻ പറയുന്നില്ല കേട്ടോ റീഡിങ് എടുക്കണമെന്ന്. എന്തോ ഈ ഒരു സമയം യൂണിവേഴ്സ് ഇവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും റീസണേറ്റ് ആവില്ല, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അതങ്ങോട്ട് അറിയണമെന്നില്ല. സോ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് എടുക്കാവുന്നതാണ് കേട്ടോ. എനിക്കിവിടെ എന്തോ ഒരു സ്റ്റക്നെസ് വന്നു, ഇതിനിനി മുന്നോട്ടേക്ക് ഇനി പറയണ്ട എന്നാണ് എന്തായാലും യൂണിവേഴ്സിൻ്റെ തീരുമാനം. ഓക്കെ, സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് എടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഉണ്ട്, അതെടുത്ത് കോൺടാക്ട് ചെയ്തോളാം, മെസ്സേജ് അയച്ചോളാം. സോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.